പക്ഷേ 23-ാം തീയതി പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രീപത്മനാഭൻ്റെ മണ്ണിൽ കാലുകുത്തുകയാണ്. ശ്രീപത്മനാഭ ക്ഷേത്രത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് അതിൻ്റെ തൊട്ടടുത്ത് നിന്ന് പുത്തരിക്കണ്ടം മൈതാനത്ത് നിന്നുകൊണ്ട് അദ്ദേഹം BJP പ്രവർത്തകരെ അതുപോലെ തന്നെ കോർപ്പറേഷൻ ഭരണമേധാവികളെയൊക്കെ അഭിസംബോധന ചെയ്യുകയും ഒരു നഗരത്തിൻ്റെ ഒരു ആസൂത്രണ രേഖയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകും.
kerala ത്തിലെ
അദ്ദേഹത്തിന് അത് പ്രസിദ്ധം ചെയ്യാൻ കഴിയില്ല, അത് പ്രസിദ്ധം ചെയ്യേണ്ടത് മേയർ തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ നമുക്ക് സ്വപ്നം കാണാം, തിരുവനന്തപുരത്തിന് സ്വപ്നം കാണാം, kerala ത്തിന് സ്വപ്നം കാണാം.
ഏതോ സിനിമയിൽ ഇന്നസെൻറ്റ് പറയും പോലെ എത്രയും കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞതുപോലെ അതാണ് കേരളീയർ വിശ്വസിക്കാതിരിക്കുന്നത്.
കേട്ടിട്ടുണ്ട്.
പക്ഷേ അങ്ങനെയല്ല എന്ന് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ തെളിയിച്ചിട്ടാണ് മോദിയുടെ വരവ്.
തീർച്ചയായിട്ടും.
അവിടെയാണ് ആ വ്യത്യാസം നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് പെട്ടെന്ന് വിശ്വസിക്കില്ലെന്നേ, കാരണം മോശം പറയുന്നതല്ല. ആദ്യ തെരഞ്ഞെടുപ്പിൽ ശ്രീമാൻ ശശി തരൂർ മത്സരിക്കുമ്പോൾ ആവേശത്തോടെ നമ്മൾ, ഞാനൊരു തിരുവനന്തപുരം മണ്ഡലത്തിലെ ഒരു വോട്ടറാണ്.
അതെ.
അപ്പോൾ ഒരു മഴ പെയ്താൽ നമുക്ക് നടക്കാൻ കഴിയുന്നില്ല. kerala ത്തിലെ പല ഭാഗങ്ങളും അങ്ങനെയാണില്ലെന്ന് പറയുന്നില്ല. പക്ഷേ തിരുവനന്തപുരത്തെന്ന് പറയുന്നത് പിന്നെ ആ വിചിത്രമായ കാഴ്ചകൾ മഴയത്ത് ഞാൻ കണ്ടിട്ടുള്ള ഒരാളും കൂടിയാണ്. അത്യപൂർവമായ ചില കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ശശി തരൂർ മത്സരിക്കാൻ ഒരുങ്ങുമ്പോൾ അദ്ദേഹം വച്ച വാഗ്ദാനങ്ങളിലൊന്ന്
ആ ആ
ബാഴ്സലോണ പോലെ ഇരട്ട നഗരമാക്കുമെന്നാണ് പറഞ്ഞത്.
ബാഴ്സലോണ മോഡൽ.
അപ്പോൾ പിന്നെ അന്ന് വരെ കോൺഗ്രസിന് കുത്തിയിട്ടുള്ള ആൾക്കാരും ബാഴ്സലോണയെ ഉടനെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചത് ബാഴ്സലോണ എങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും കണ്ടു ബാഴ്സലോണ കണ്ടു, ഓ ഇതുപോലെയാണോ തിരുവനന്തപുരം, കയറി കുത്തി. എത്ര ഇലക്ഷനായി ബാഴ്സലോണ പോയിട്ട്.
അതെ. ആ ബാഴ്സലോണയായി. മഴ പെയ്യുമ്പോൾ ബാഴ്സലോണ
മഴ പെയ്യുമ്പോൾ ഇരട്ട നഗരവും പല നഗരങ്ങളാണ്, അപ്പുറവും ഇപ്പുറമൊക്കെ നിന്നൊക്കെ. ഇതൊരു വല്ലാത്ത ദുരിതമാണ്. ഇത് നിസ്സാര കേസാണ് ഈ മഴയുടെ കേസ് പറയുന്നത്. ഇതിലൊക്കെ എത്രയോ വലിയ ദുരന്തങ്ങളാണ്.
മരിച്ചിട്ടില്ലേ കുട്ടികൾ വീണ് മരിച്ചിട്ടുണ്ട് വെള്ളത്താക്കെട്ടിൽ.
മനുഷ്യൻ ഇപ്പോഴും അവിടെ അഴുക്ക് ചാല് സിറ്റിയുടെ നടുവിൽ കൂടി നടക്കും, തലസ്ഥാന നഗരിയാണ്, രക്തസാക്ഷിയായി.
ജോയി എന്ന് പറയുന്ന ഒരാൾ മരിച്ചു, രക്തസാക്ഷിയായി, ക്ലീൻ ചെയ്യാൻ ചെന്ന ആള്.
ഇങ്ങനെ വല്ലാതെ വെള്ളക്കെട്ടിൽ വീണിട്ട് kerala ത്തിലെ പല ഭാഗങ്ങളിലും ഉണ്ടാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മോചനമാണ് ആൾക്കാർ ലക്ഷ്യമിടുന്നത്. ഒരു പരിധി വരെ പിന്നെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, കയ്യിലിരിപ്പ് കൊണ്ടാണ് 50 സീറ്റിലേക്ക് ഒതുങ്ങിപ്പോയത്. ഇല്ലെങ്കിൽ ഒന്നുകൂടെ രണ്ടുകൂടെ കിട്ടിപ്പോയാൽ ഉറപ്പായും കിട്ടിപ്പോയാൽ. അത് തന്ത്രപരമായി ചില കാര്യങ്ങൾ കരുനീക്കൊക്കെ നടത്താത്തത് കൊണ്ടാണ് കിട്ടാത്തത്. ഒരു ബുദ്ധിമുട്ടില്ലാതെ കിട്ടുമായിരുന്നു, അതവിടെ നിൽക്കട്ടെ. പക്ഷേ എങ്കിൽ പോലും അവർ ഉയർത്തിയ ഒരു സംഭവം 45 ദിവസത്തിനകത്ത് മോദി എത്തും എന്ന് പറഞ്ഞു.
മോദി വരും, അത് നടക്കും.
അപ്പോൾ ഈ നമ്മുടെ ആൾക്കാർ, kerala ത്തിലെ ആൾക്കാരോട്, പിന്നെ kerala ത്തിലേക്ക് പുറത്തേക്ക് സഞ്ചരിച്ചിട്ടില്ലാത്ത വോട്ടേഴ്സിനോട് നമുക്കിതേ പറയാനുള്ളൂ, നിങ്ങൾ kerala ത്തിൽ പുറത്തേക്ക് ചെന്നിട്ട് പിന്നെ പണ്ട് നിങ്ങൾ ഗുജറാത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ഗുജറാത്ത് കാണണം. പണ്ട് നിങ്ങൾ ഗംഗാ തീരം കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ഗംഗാ തീരം കാണണം, യമുനാ തീരം കാണണം. പലയിടങ്ങളും അങ്ങനെയാണ്. അപ്പോൾ അത് കണ്ട ആ വ്യത്യാസം മനസ്സിലാക്കണം. ഒരു പക്ഷേ അങ്ങനെ വ്യത്യാസം മനസ്സിലാക്കിയവർ ജാതി മത ഇത്ര ഒരു ഭയവും അവർക്കില്ല, ഒരു ആശങ്കയില്ല. ഒരു തവണ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഒരു തവണ നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ, ആ ഒരു തവണ പരീക്ഷിച്ച് നോക്കൂ എന്ന് പറഞ്ഞു. തിരുവനന്തപുരത്തെ ജനങ്ങൾ പരീക്ഷിച്ചു. തിരുവനന്തപുരം മാത്രമായിരിക്കില്ല മോദി വരുന്നെങ്കിൽ മോദിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ശ്രീപത്മനാഭൻ്റെ മണ്ണിൽ കാല് ചവിട്ടി നിന്നുകൊണ്ട് അദ്ദേഹം kerala ത്തിന് മുഴുവൻ ഇതാ ഇങ്ങനെയാണ് മാറ്റം വരേണ്ടത്, ഇതാണ് വികസനം എന്ന് പറയാനുള്ള ആർജവവും അത് ചെയ്ത് കാണിക്കാനുള്ള ആർജവവും. അല്ലാതെ ഇപ്പോൾ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ഇലക്ഷൻ നിന്നപ്പോൾ അദ്ദേഹം ഒരു ബ്ലൂ പ്രിൻ്റ് വെച്ചിരുന്നേ. തിരുവനന്തപുരത്തെ അല്ലെങ്കിൽ നമ്മുടെ ആ തീരദേശങ്ങളുണ്ടല്ലോ, എല്ലാ പേർക്കുമുള്ള ഇനി അടുത്ത 5 കൊല്ലം ഞാൻ ജയിച്ചാൽ എന്ന് പറഞ്ഞൊരു ബ്ലൂ പ്രിൻ്റ് അദ്ദേഹം വെച്ചിരുന്നു. അത് തന്നെ വളരെ ആഴത്തിൽ ആൾക്കാർ ഇതൊക്കെ സംഭവിക്കുമല്ലോ.
ആ അതെ,
എന്നിട്ടും തിരുവനന്തപുരത്തെ ആൾക്കാർ അദ്ദേഹത്തെ ജയിപ്പിക്കാനുള്ള വോട്ട് കിട്ടി
അത് വോട്ടേഴ്സ് ID സ്ലിപ്പിൽ തന്നെ QR കോഡായിട്ട് അത് കൊടുത്തിരുന്നു,
കൊടുത്തിരുന്നു. എന്നിട്ടും തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് വിശ്വാസം വരാം. കാരണം കാലാകാലങ്ങളെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നേ. അതിനിടയിൽ പിന്നെ അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ മുന്നിലേക്ക് വീണ്ടും ഒരു ഓപ്ഷൻ നൽകുകയാണ്. ഇതാ തിരുവനന്തപുരം കണ്ടോ, kerala ത്തിലെ എല്ലാ കോർപ്പറേഷനുകളിലും എല്ലാ മുനിസിപ്പാലിറ്റികളിലും ഇതാണ് ഈ മോഡൽ വികസനമാണ് ഞങ്ങൾ വിഭാവന ചെയ്തതെന്ന് പറയാനുള്ള. ഇനി പറയേണ്ടതെന്ന് പറയുന്നത് 45 ദിവസത്തിനുള്ളിൽ മോദി എത്തുമെന്ന് പറയുന്നത് ഒരു പുതിയ പദ്ധതി തിരുവനന്തപുരത്തേക്ക് പ്രഖ്യാപിച്ചാൽ അത് ഇത്ര ദിവസത്തിനകത്ത് നടത്തി കാട്ടിത്തരും, അത് പരിപാലിച്ച് കാട്ടിത്തരും എന്ന് പറയാനുള്ള ഒരു ആർജവം കൂടി വേണം. അത് ചെയ്ത് കാണിച്ചാൽ എപ്പോഴും 26 അല്ല BJPയുടെ ലക്ഷ്യം. BJP വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ, അങ്ങനെ ചെയ്ത് കാണിക്കാനുള്ള ആർജവമുണ്ടോ എങ്കിൽ ഈ 26-ന് വീണ്ടും ഇവിടെ തെരഞ്ഞെടുപ്പുകളുണ്ടാവും. 31-ലും ആ 36-ലും ഒക്കെ തെരഞ്ഞെടുപ്പുണ്ടാവും. ആ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒരു നേട്ടമുണ്ടാവും. അതിന് മോദി ഇത് മൂന്നാം വട്ടം, ഇനിയും അദ്ദേഹത്തിന് ഒരുപക്ഷെ സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ, ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ BJPയുടെ ഏറ്റവും പിന്നെ ഒരു എളിയ പ്രവർത്തകനും വലിയ പ്രവർത്തകനും ഒക്കെ എന്നുള്ള നിലയിലും അദ്ദേഹത്തിന് സാധ്യമാകാത്ത ചില കാര്യങ്ങളിലൊന്നാണ് kerala പിടിക്കുക എന്ന് പറയുന്നത്, തമിഴ്നാട് പിടിക്കുക എന്ന് പറയുന്നത്, ബംഗാൾ പിടിക്കുക എന്ന് പറയുന്നത്, അപ്പോൾ പഞ്ചാബിൽ കടന്നു കയറേണ്ടിയിരിക്കുന്നു.
അതെ,
അപ്പോൾ ഇത്തരം ഇടങ്ങളിലേക്ക് കടന്നു കയറാൻ കഴിയാത്തത് ഇപ്പോൾ kerala ത്തിന് എന്തായാലും kerala ത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. നമുക്ക് എത്ര വേണം മോശം നമുക്ക് kerala ത്തെ പറയാം. ഞാനും താങ്കളും ഉൾപ്പെടെയുള്ളവർ ഭരണ സംവിധാനങ്ങളെ പിന്നെ തുറന്ന് വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും kerala ത്തിന് കേരളത്തിൻ്റേതായ ഒരു തനിമ, എല്ലാ ദേശത്തിനും അതിൻ്റേതായ തനിമയുണ്ടില്ലെന്ന് പറയുന്നില്ല. പക്ഷേ kerala ത്തിൻ്റെ നമ്മൾ കേരളീയർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുകയും അവിടുത്തെ അറിവുകൾ കൊണ്ടുവരികയും അത് നമ്മുടെ നാട്ടിലേക്ക് പിന്നെ സ്വാംശീകരിക്കുകയും ചെയ്ത് അതിൻ്റെ ഒരു, അല്ലാതെ ഒരു സുപ്രഭാതം കൊണ്ടൊരു ഇടതുപക്ഷമോ വലതുപക്ഷമോ ഭരിച്ചുകൊണ്ടുണ്ടായ ആരോഗ്യ മേഖലയിലോ വിദ്യാഭ്യാസ മേഖലയിലോ നേട്ടങ്ങളല്ല.
സ്വാംശീകരിക്കുകയും.
നമ്മൾ നാടാകെ സഞ്ചരിച്ച് അവിടെ ജോലി ചെയ്ത് അവിടെ തൊഴിൽ ചെയ്ത് അവിടെ നിന്ന് നമ്മുടെ പഴയ ആൾക്കാർ കൊണ്ടുവന്ന് ഇവിടെ പ്ലാൻ ചെയ്തതാണത്. നമ്മുടെ മനസ്സിലേക്കത് വന്നു. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നത്. ഇവിടുത്തെ വിദ്യാഭ്യാസം അവർക്ക് ഇഷ്ടപ്പെടാത്തത് അതുകൊണ്ടാണ്. കാരണം അവരുടെ അച്ഛനും അമ്മയും നാട്ടുകാരും പറഞ്ഞ രീതി വെച്ച് നോക്കുമ്പോൾ അവിടെ പോയായിരിക്കും ഇരിക്കും.
ആ ചിന്തയാണ് വരുന്നത്. ആ നിലവാരത്തിലേക്ക് kerala ത്തിനെ എത്തിക്കാൻ കഴിയുമെങ്കിൽ, അതിന് തുടക്കം തിരുവനന്തപുരത്ത് നിന്നാകുമെങ്കിൽ വരും നാളുകളിൽ ഇവരെ കാഴ്ച കാത്തിരിക്കുന്നത് വലിയ വിജയമാണ്.
നാടകീയമായ പ്രഖ്യാപനങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൂടാതെ വേറൊരു ഉദ്ഘാടനം കൂടെ നടത്തുന്നു, അത് പ്ലാനിലുണ്ട്, ഇറ്റിനറിയിലുണ്ട്. അതായത് അമൃത് ഭാരത് എക്സ്പ്രസിൻ്റെ ഉദ്ഘാടനം. അതായത് തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരം വരെ പോവുകയും തിരിച്ചെത്തി കോട്ടയം വഴി പോവുകയും ചെയ്യുന്ന പുതിയൊരു ട്രെയിനിൻ്റെ ഈ അമൃത് ഭാരതിയുടെ ഒരു സവിശേഷത എന്താണ് എന്ന പ്രേക്ഷകർക്ക്
പക്ഷേ ഇന്നലെയും വേണ്ടി ഞാൻ നോക്കുകയും, അതായത് അമൃത്ഭാരതി ഞാൻ പിന്നെ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ചില്ലെങ്കിൽ കൂടിയും എനിക്കൊന്ന് ഹൈദരാബാദ് വഴി കറങ്ങിപ്പോകുന്ന ഒരു പിന്നെ ട്രെയിൻ സംവിധാനങ്ങളാണ്. 4 ട്രെയിനും കണ്ടാണ് പിന്നെ ഇത് പറയുന്നത്.
വന്നിരിക്കുന്നു.
അപ്പോൾ കുറച്ചുകൂടി സൗകര്യങ്ങളുള്ള വേഗതയുള്ള ട്രെയിനുകളാണ് വാസ്തവത്തിൽ. അപ്പോൾ അത് കേരളീയർക്ക് ഇനിയും പലതും ലഭിക്കാനിരിക്കുന്നതേ ഉള്ളൂ.
അപകടകരഹിതമെന്ന് തോന്നുന്നു. കവച സംവിധാനമുണ്ട്.
കുറേ സുഖ സൗകര്യങ്ങളും എല്ലാ സുരക്ഷിതത്വവും ഒക്കെ അതിനകത്ത് വിവാഹനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് അസം ബംഗാൾ മേഖലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മോദി പോയിരുന്നു.
ഗുവാഹട്ടിയിൽ നിന്ന് ഹൗറയിലേക്കായിരുന്നു ആദ്യത്തെ ഫ്ലാഗ് ഓഫ്.
അതും ഫ്ലാഗ് ഓഫ്. ഇത് നാളെ ഇവിടെ പുത്തരിക്കണ്ടത്ത് അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അവിടെ പിന്നെ നമ്മൾ കണ്ട കാര്യം എന്ന് പറയുന്നത് മാഷെ, നമ്മൾ അതിശയിച്ചു പോകും. ഓരോ വിമാനത്താവളങ്ങൾ നമ്മുടെ ആൾക്കാരൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം. അത് ഇങ്ങനെയൊക്കെ ഒരു വിമാനത്താവളം എന്തൊരു പ്രൗഢിയാണ്. ഇത് ലോകോത്തരമായ ഇന്റർനാഷണൽ എയർപോർട്ട്സ്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസമെങ്കിലും അവിടെ ഒന്ന് ചുറ്റിത്തിരിയണമെന്ന് തോന്നിപ്പോകും. എത്ര മനോഹരം, എത്ര കോടിയാണ് അവിടെ ഇൻവെസ്റ്റ് ചെയ്തത്. ആൾക്കാർ അസം മേഖല ആൾക്കാർ ഇന്നലെയൊക്കെ ഞാൻ നോക്കുമ്പോൾ അതിശയിച്ചു പോയി. ഒരു അടുത്ത വണ്ടി പിടിച്ച് അവിടെ പോയി കണ്ടിട്ട് വരാൻ തോന്നും.
അതുപോലെ തന്നെയാണ് നവി മുംബൈ വിമാനത്താവളം. അത് നിർദ്ദിഷ്ട സമയത്തിന് മുമ്പേ അതിൻ്റെ പണി കഴിഞ്ഞു, ഫ്ലൈറ്റും ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞു സമയത്തിന് മുമ്പേ. അതുപോലെ അടൽ സേതു എന്ന് പറയുന്ന റോഡ്, ഇങ്ങനൊരു റോഡ് ഇന്ത്യയിലുണ്ടാവുമെന്ന് നമുക്ക് എന്നെങ്കിലും പ്രതീക്ഷിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ വേറൊരു റോഡ് രാജസ്ഥാനിൽ നിന്ന് പോകുന്ന റോഡാണെന്ന് തോന്നുന്നു. ആ റോഡിൻ്റെ നടുക്ക് തന്നെ വിമാനം വന്ന് ലാൻഡ് ചെയ്യാനുള്ള സൗകര്യങ്ങളോട് കൂടിയ ഇന്ത്യയിൽ ഇതൊക്കെ ആവുമെന്ന് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ.
അല്ല, പക്ഷെ സ്വപ്നത്തിൽ നമുക്ക് ചിന്തിക്കാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെ കുറ്റം പറയാം, പക്ഷെ എങ്കിൽ കൂടിയും ഇത് BJP ചെയ്യുന്നോ CPM ചെയ്യുന്നോ കോൺഗ്രസ് ചെയ്യുന്നില്ല, ആര് ചെയ്താലും ഇത് നമ്മൾ ഭൗതികമായി ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ, കാണുമ്പോൾ നമ്മൾ അതിശയിച്ചു പോകും.
അതെ,
ഞാൻ പറഞ്ഞു, നമ്മുടെ ഇവിടുന്ന് തന്നെ ഒരു പ്രതിനിധി സംഘത്തെ അയച്ച് ഇതൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇന്റർനാഷണൽ എയർപോർട്ട്, നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ട്, അതിനൊക്കെ പതിന്മടങ്ങ് നമ്മൾ അന്താളിച്ച് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ അത് അതിനൊരു അംശം തിരുവനന്തപുരത്ത് എത്തിക്കാൻ കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ ജാതിയും മതവും നോക്കില്ല.
തീർച്ചയായിട്ടും എത്തിക്കാൻ ശ്രമിക്കാം.
പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, ഈ ഭയാശങ്ക മാറ്റി നിർത്തിയേ കഴിയുള്ളൂ. ന്യൂനപക്ഷങ്ങൾക്കുള്ള ഭയാശങ്ക അതിപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് അതുണ്ടാകും. പക്ഷേ ഒരു ചെറു രാജ്യത്തിനെ സംബന്ധിച്ചിട്ട് അയൽ രാജ്യം ആക്രമിക്കുമോ എന്ന ഭയം എപ്പോഴും കാണും.
അതുപോലെ തന്നെയാണ്, അതുപോലെ എന്ന് മാത്രമല്ല മാഷെ, ഇപ്പോൾ നമ്മൾ സത്യം പറയുന്നതിനിട്ടിരിക്കുന്ന പേര് വർഗീയത എന്നാണ്.
അവർ കല്ല് മാത്രമേ ആയുധമായിട്ടുണ്ടെങ്കിലും ഈ കല്ല് പറിക്ക് മറ്റേ എറിഞ്ഞുകൊണ്ടേയിരിക്കും.
അതുകൊണ്ടാണ് ഇത്രയും kerala ത്തിൽ ബഹളം അടുത്ത കാലത്തുണ്ടായത്. രണ്ടാമത്, നമ്മൾ മതേതരത്വത്തെ വിളിക്കുന്നത് വർഗീയത എന്നാണ്, ഹിന്ദു വർഗീയത എന്നാണ് വിളിക്കുന്നത്. ഇത് മതനിരപേക്ഷ, യഥാർത്ഥ മതനിരപേക്ഷത നമുക്ക് ഹിന്ദു വർഗീയതയും, അതുപോലെ യഥാർത്ഥമായിട്ടുള്ള വർഗീയത നമുക്ക് മതേതരത്വവുമാണ്. അങ്ങനെ ആയിപ്പോയി നമ്മുടെ മനസ്സ്, നമ്മുടെ മനോനിലയും അങ്ങനെ ആയിപ്പോയി. നമ്മുടെ കാണുന്ന അങ്ങനെയാണ്. അവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്.
ഇതെല്ലാം ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്ന പിന്നെ അപ്പോൾ ഒരു ദിവസം ഞാൻ എൻ്റെ ഒരു Facebook പോസ്റ്റിൽ ഞാൻ പറഞ്ഞത്, എനിക്ക് മതേതരനായി സോ കോൾഡ് മതേതരനായി മരിക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു.
അതാണ് ദുർവ്യാഖ്യാനത്തിൻ്റെ പ്രശ്നമാണ്. കണ്ടാ?
അപ്പോൾ പല സുഹൃത്തുക്കളും ഈ നമ്മളിതിനെ നിർവചിക്കുന്നതും നമ്മളിതിൻ്റെ അർത്ഥം വ്യാഖ്യാനിക്കുന്നതും ഒക്കെ kerala ത്തിലെ സവിശേഷ സാഹചര്യത്തിൽ വേറെ തരത്തിലാണ്. ഇതൊക്കെ അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മൾ തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം എത്തട്ടെ, അദ്ദേഹം പിന്നെ തിരുവനന്തപുരത്തെ മാത്രമായി കാണരുതെന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. കാരണം വെച്ചാൽ തിരുവനന്തപുരം മാത്രമല്ല, കേരളമെമ്പാടും മാറണം. എല്ലാ കോർപ്പറേഷൻ 6 കോർപ്പറേഷനുകളും മാറണം, മുനിസിപ്പാലിറ്റികൾ മാറണം. ഇപ്പോൾ തന്നെ നമ്മുടെ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചിട്ട് ചെയ്തതാണെങ്കിൽ കൂടിയും ഉൾനാട്ടിലേക്കൊക്കെ ചെല്ലുമ്പോൾ എത്ര മനോഹരമായ റോഡുകളാണ്, എത്ര പണ്ടൊക്കെ നമുക്ക് പോകുമ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം ഓടിപ്പോകാൻ കഴിയുന്ന റോഡുകളൊക്കെ ഇപ്പം മിന്നായം പോലെ പോകാം.
എത്ര റോഡുകൾ, അതെ, വഴി ഗൂഗിൾ നോക്കേണ്ടി വരും, വഴി അറിയാതായി പോയിരിക്കുന്നു.
വഴിയേറെയായി പോകണം.
കാരണം
വലിയ മാറ്റങ്ങളാണ്. എന്തൊക്കെ പറഞ്ഞാലും അത്തരം മാറ്റങ്ങളിലേക്ക് ഉള്ള ആദ്യ ചുവടുവയ്പായി തിരുവനന്തപുരം മാറട്ടെ. അതുവഴി തിരുവനന്തപുരത്തെത്തി ആൾക്കാരിത് കാഴ്ച കാണട്ടെ. ഇനി എത്ര ദിവസത്തിനുള്ളിൽ ഇത് നടപ്പാക്കുമെന്നും കൂടി അദ്ദേഹത്തിന് പറയാൻ കഴിഞ്ഞാൽ അത് യുദ്ധാടിസ്ഥാനത്തിൽ അതിനൊരു മാറ്റം അദ്ദേഹം വരുമായിരിക്കാം. പല ഭാഗങ്ങളും അങ്ങനെയാണ് ഉള്ളത്. എന്തായാലും ഇതൊക്കെ നമ്മളീ പറയുന്നതിലും അതിൻ്റെ അപ്പുറത്തതും ചിന്തിച്ചിട്ടായിരിക്കും അദ്ദേഹം വരുന്നത്.
അതെ അതെ,
അതുകൊണ്ട് കാത്തിരിക്കാം, എന്താ പറയുക എന്ന് നോക്കാം,
കാത്തിരിക്കാം, നമുക്ക് കാത്തിരിക്കാം, പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.